Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നത്തെ ഈ ദിവസം ഒരുപക്ഷെ രാത്രിയാകാം, പകലായിരിക്കാം, ഉച്ചയ്ക്കായിരിക്കാം നിങ്ങൾ കാണുന്നത്. ഏത് സമയത്താണെങ്കിലും ശരി, ഈ ദിവസത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ബൈബിളിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ ഇത് നിങ്ങളുടെ സുപ്രസാദകാലമാണ്. ദൈവത്തിൻ്റെ പ്രസാദമുള്ള, ദൈവത്തിൻ്റെ ഫേവർ ഡേ ആണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. നമ്മളത് വിശ്വസിക്കണം, നമ്മളത് ഏറ്റു പറയണം. നമ്മളത് ഏറ്റു പറയുമ്പോൾ അതങ്ങനെ തന്നെ സംഭവിക്കും. എൻ്റെ ഇന്നത്തെ കഷ്ടകാലമുള്ളൊരു ദിവസമാണെന്ന് വിചാരിച്ചാൽ അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഇന്നത്തെ ദിവസം എനിക്ക് അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്, എൻ്റെ ദൈവപ്രസാദമുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം എന്ന് നിങ്ങൾ പറയുമ്പോൾ ഈ ദിവസം അങ്ങനെ ഒരു ദൈവപ്രസാദമുള്ളൊരു ദിവസമായി തീരുക. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ നോക്കി പ്രഖ്യാപിക്കുകയാണ്, പ്രവചിക്കുകയാണ്, ഇന്നത്തെ ദിവസം നിങ്ങൾ ദൈവപ്രസാദം അനുഭവിക്കുന്ന, ദൈവപ്രസാദത്തിൽ നടക്കുന്ന, ദൈവപ്രസാദത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന, ദൈവപ്രസാദത്താൽ പലതിനും മറുപടികൾ കാണുന്ന, പലതിൻ്റെ മുന്നിലെത്തിച്ചേരുന്ന ഒരു ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. വേഗത്തിൽ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആദ്യത്തേത് ഒരു കോട്ടയത്ത് നിന്നൊരു വെൽവിഷറാണ്, കോ സ്പോൺസർ. ജൂൺ 30-ന് ഇളയ കൊച്ചുമകൻ ജോഷുവയുടെ ജന്മദിനമായിരുന്നു. Belated happy birthday Joshua. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന 3 കൊച്ചുമക്കൾക്കും ദൈവിക ആരോഗ്യം, ദൈവിക സംരക്ഷണം ഉണ്ടാകുവാൻ, വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങളിപ്പോൾ ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടുത്ത വ്യക്തി എന്ന് പറയുന്നത് അടൂരിൽ നിന്ന് സുരേഷ് ബാബു ആൻഡ് നിഷ സുരേഷാണ്. Thank you. June 30-ന് സുരേഷ് ബാബുവിൻ്റെയും നിഷ സുരേഷിൻ്റെയും 21ാമത്തെ വിവാഹ വാർഷികമായിരുന്നു. Belated happy wedding anniversary Suresh and Nisha. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ഭവനത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ, ഒരേ മനസ്സോടെ ദൈവത്തെ അറിയുവാൻ, മക്കളായ ബെൻ, ഡോൺ എന്നിവർ ദൈവ പൈതങ്ങളായി വളർന്നു വരേണ്ടതിന് ഞങ്ങളിപ്പോൾ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടുത്ത ഒരു സ്പോൺസർ കൂടെയുണ്ട്, മുരിങ്ങൂരിൽ നിന്ന് സിസ്റ്റർ ബ്ലെസ്സിയാണ്. Thank you. June 16-ന് മകൾ അമേലിയുടെ 4ാമത്തെ ജന്മദിനമായിരുന്നു. Belated happy birthday Amelia. കർത്താവ് ധാരാളമായിട്ട് കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കുടുംബത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ, സഹോദരന് തലമുറകളെ ലഭിക്കുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. ഈ ആഴ്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരാഴ്ചയാണ്. എന്ന് വെച്ചാൽ ജൂൺ 4-ാം തീയതി ഈ വ്യാഴാഴ്ച brother damien ഖത്തറിലേക്ക് എത്തിച്ചേരുകയാണ്. ഖത്തറിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, നിങ്ങളുടെ പരിചയത്തിലുള്ളവരുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ സ്ക്രീനിൽ കാണാമല്ലോ. പ്രത്യേകമായിട്ടുള്ള മീറ്റിംഗ് നടക്കുകയാണ്. ആ മീറ്റിങ്ങിലേക്ക് കടന്നു ചെന്ന് അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും സ്നേഹപുരസ്സരം ക്ഷണിക്കുകയാണ്. അപ്പോൾ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വെള്ളിയാഴ്ച brother damien ദുബായിലും എത്തിച്ചേരുന്നുണ്ട്. അവിടേക്ക് കടന്നു ചെല്ലാനും എല്ലാ പ്രിയപ്പെട്ടവരും ഞാൻ പ്രത്യേകിച്ച് സ്നേഹപുരസ്സരം ഓർപ്പിക്കുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ പ്രത്യേകമായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് brother damien ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. Sharing god's holiness, ദൈവത്തിന്റെ വിശുദ്ധിയിലുള്ള പങ്കാളിത്തം, അല്ലെങ്കിൽ ദൈവത്തിന്റെ വിശുദ്ധി നമ്മൾക്ക് പകരപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾക്ക് പങ്കുവെക്കപ്പെട്ടിട്ടുള്ള ദൈവത്തിന്റെ വിശുദ്ധിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്ന. വേഗത്തിൽ ഇന്ന് സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ദിവസങ്ങളിൽ പല ടോപ്പിക്സ് നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ചില ദിവസങ്ങൾക്ക് മുമ്പ് ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച്, the holiness of God, the holiness that is shared with us, ഇതിനെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ പറയാൻ തുടങ്ങിയിരുന്നു. ദൈവത്തിൻ്റെ ത്രോൺ റൂമിലേക്ക് നമ്മളൊന്നിങ്ങനെ ഒളിഞ്ഞു നോക്കി, എന്താ അവിടെ നടക്കുന്നത്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഭൂമിയിൽ നിന്ന് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വിശുദ്ധിയിലുള്ള ആരാധന അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാവ്, ഞാനത് പറയുമ്പോൾ തന്നെ എന്തൊക്കെയോ തോന്നുന്നു. എന്നാൽ കൈവടിപ്പും നിർമ്മല ഹൃദയമുള്ളവരാണ് ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ കയറുന്നത്. അവസാനം ഞാൻ പറഞ്ഞു വെച്ചത്, there is a highway of holiness. ഒരു വിശുദ്ധിയുടെ പെരുവഴിയുണ്ട്, ഒരു വിശുദ്ധിയുടെ നാഷണൽ ഹൈവേ ഉണ്ട്, എക്സ്പ്രസ് ഹൈവേ ഉണ്ട്. അതിലൂടെ നടക്കുന്നവർ, അതിലൂടെ പോകുന്നവരാണ് ജീവനിൽ എത്തിച്ചേരുന്നത്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്ന് ഞാൻ പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കിലേക്ക് കയറാൻ പോവുകയാണ്. അതിന് മുൻപ് ഈ വഴിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് ബൈബിൾ റെഫറൻസുകൾ കൂടെ തരണം എന്നെനിക്കൊരു തോന്നൽ. Isaiah 40 verse number 3, Malayalam സ്ക്രീനിൽ നോക്കുക. ഏശയ്യാവിൻ്റെ പുസ്തകം 40 മൂന്നാമത്തെ വചനം. A voice of one calling in the wilderness, prepare the way for the Lord. Make straight in the desert a highway for our God. അവിടെ പറയുന്നത്, കർത്താവിന് വേണ്ടി മരുഭൂമിയിൽ ഒരു വഴി ഒരുക്കുവിൻ. Make straight in the desert a highway for our God. ദൈവത്തിന് വേണ്ടി ഒരു വലിയ പെരുവഴി നിരത്തുവിൻ. ശരിക്കുള്ള ഇത് എൻ്റെ ട്രാൻസ്ലേഷനാണ്. നിങ്ങൾക്ക് എൻ്റെ മലയാള പരിഭാഷ പല തർജ്ജമകളിൽ നിങ്ങൾക്ക് നോക്കാം. ഇവിടെ പറയുന്നതിനനുസരിച്ച് കർത്താവിന് വേണ്ടി, കർത്താവ് വരാൻ വേണ്ടി ഒരു വഴി, പാത ഒരുക്കണം.
സാധാരണ രീതിയിൽ വലിയ ആളുകളൊക്കെ ഏതെങ്കിലും ഒരു രാജ്യം സന്ദർശിക്കുമ്പോൾ, ചില വളരെ പ്രൊഫൈലുള്ള പ്രൈം മിനിസ്റ്റേഴ്സ്, പ്രസിഡൻസ് രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത് അത്ര വികസിതമല്ലാത്ത രാജ്യമാണെങ്കിൽ നോർമലി ചെയ്യുന്നത്, അവർ പോകുന്ന ആ റോഡുകളെല്ലാം വളരെ ഭംഗിയാക്കി മോടി പിടിപ്പിച്ച്, പറ്റുവാണെങ്കിൽ ഒന്നുകൂടെയൊക്കെ ടാർ ചെയ്ത് വളരെ ഭംഗിയാക്കി വെക്കും. കാരണം ഒരു VVIP അതിലൂടെ വരികയാണ്. രാജാക്കന്മാർ വരുമ്പോൾ വഴിയില്ലെങ്കിൽ വഴി ഉണ്ടാക്കി വേണം അവരെ കൊണ്ടുവരാൻ. കാരണം ഒരു വലിയൊരു വ്യക്തിയുടെ എഴുന്നള്ളത്താണ്. ഇതുപോലെ ദൈവത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത്, കർത്താവ് ഇതാ വരികയാണ്, അവന് വേണ്ടി prepare the way for the Lord, കർത്താവിന് വേണ്ടി വഴി ഒരുക്കുവിൻ. Make straight in the desert a highway for our God, മരുഭൂമിയിൽ അവന് ഒരു പാത നിരത്തുവിൻ. ഇത് യെശയ്യാവിൻ്റെ പുസ്തകം 40:3 മത്തായി 3 വരുമ്പോൾ ഇതിൻ്റെ കോട്ട് അവിടെ, ഇതിൻ്റെ ഉദ്ധരണി അവിടെ വരുന്നുണ്ട്. യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞത് നിവൃത്തിയാകാൻ വേണ്ടി സ്നാപക യോഹന്നാൻ ഒരു ശുശ്രൂഷ ചെയ്തു. അത് കർത്താവിന് വഴി നിരത്തുന്നൊരു ശുശ്രൂഷയായിരുന്നു. എന്താണ് അദ്ദേഹം ചെയ്തത്? അദ്ദേഹം വളരെ കാർക്കശ്യമുള്ള ഭാഷയിൽ സദസ്സിനെ ഓണർ ചെയ്യാതെ സർപ്പസന്തതികളെ എന്ന് വിളിച്ചുകൊണ്ട്, ഇപ്പോഴേ നിങ്ങളുടെ വൃക്ഷത്തിൻ്റെ ചുവട്ടിന് കോടാലി വച്ചിരിക്കുന്നു, എപ്പോൾ വേണമെങ്കിലും വെട്ടാം, എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ വെട്ടി തീയിലിടാം. എന്നിട്ട് പറഞ്ഞു, മാനസാന്തരപ്പെടുവിൻ, പാപങ്ങൾ വിട്ട് വിശുദ്ധിയിലേക്ക് തിരിയുവിൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ പറയുന്ന വഴി എന്ന് പറയുന്നത് മണ്ണിലൂടെ മരുഭൂമിയിലൂടെ ഒരു വഴി ബുൾഡോസറോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് നിരത്തി അതിന് സോളിങ്ങും ടാറിങ്ങും എല്ലാം ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. ഈ വഴി പോകുന്നത് മനുഷ്യരുടെ ഹൃദയങ്ങളിലൂടെയാണ്. അവിടെ പറയുന്നു, എല്ലാ കുന്നും മലയെല്ലാം താഴ്ന്നു വരണം, എല്ലാ താഴ്വരയും നികന്നു വരണം. അങ്ങനെ ഒരു നിരപ്പായ പാത കർത്താവിനുണ്ടാകട്ടെ. അപ്പോൾ യേശു വരുന്നതിനെക്കുറിച്ച് ഇത് പറയുന്നത്, യേശു വരുന്നതിന് മുമ്പുള്ള പ്രിപ്പറേഷനെ കുറിച്ചാണ് ഇത് പറയുന്നത്. യോഹന്നാൻ സ്നാപകനാണ് ഈ വഴി വെട്ടി നിരത്തുന്ന ശുശ്രൂഷ ചെയ്തത്. അവൻ മാനസാന്തരം പ്രസംഗിച്ചു. സോ മാനസാന്തരപ്പെടുന്നതിലൂടെയാണ് വിശുദ്ധിയുടെ പെരുവഴി റെഡിയാകുന്നത്. ഇതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഇനി അടുത്തൊരു വചനം, ഹീബ്രൂസ് 10:19 and 20. എബ്രായ ലേഖനം 10:19-20. Therefore, brothers and sisters, since we have confidence to enter the most holy place by the blood of Jesus, by a new and living way opened for us through the curtain that is his body.
ഇവിടെയും എ ലിവിങ് വേ, ജീവനുള്ളൊരു വഴിയെക്കുറിച്ച് പറയുന്നുണ്ട്. മലയാളം നിങ്ങൾക്ക് സ്ക്രീനിൽ സാധാരണ പോലെ തന്നെ കാണുക. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഇങ്ങനൊരു ഉറപ്പും ധൈര്യവും ഉള്ളത് കൊണ്ട് let's enter the most holy place by the blood of Jesus. യേശുവിൻ്റെ രക്തത്താൽ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ അതിപരിശുദ്ധ സ്ഥലം, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ വിശുദ്ധിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പഴയ നിയമ ദേവാലയത്തിലെ മൂന്ന് ഭാഗങ്ങൾ അനേക പ്രാവശ്യം ഞാനത് പരാമർശിച്ചിട്ടുണ്ട്. ആദ്യം പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിപരിശുദ്ധ സ്ഥലം, മൂന്നാം സ്ഥലം. അവിടെയാണ് ദൈവത്തിൻ്റെ പെട്ടകം ഉള്ളത്. അത് ഡാർക്കാണ്. ദൈവത്തിൻ്റെ തേജസ് മാത്രമാണ് അവിടെ ലൈറ്റായി, പ്രകാശമായി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥലത്തേക്ക് എല്ലാവർക്കും പ്രവേശനമില്ല. വർഷത്തിലൊരിക്കൽ മഹാപുരോഹിതന് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. എന്നാൽ ആ കാണുന്നത് സ്വർഗത്തിലുള്ളതിൻ്റെ ഒരു നിഴലാണ്. സ്വർഗത്തിലുള്ള ത്രോൺ റൂമാണ് ആക്ച്വലി. അവിടെ രണ്ട് കെരൂബുകൾക്ക് നടുവിലൊരു കൃപാസനമുണ്ട്, ഇല്ലേ? അപ്പോൾ അവിടെ മേഴ്സി സീറ്റുണ്ട്. ശരിക്കും അതിനെ പറയേണ്ട കരുണാസനം എന്ന്. ഓക്കെ, ഇവിടെ പറയുന്നത് യേശു കർത്താവിൻ്റെ രക്തം എടുത്തോണ്ട് അന്ന് മഹാപുരോഹിതന്മാർ ചെയ്തതുപോലെ യേശു കർത്താവിൻ്റെ രക്തവുമായി നമുക്ക് സ്വർഗാധി സ്വർഗത്തിൽ ദൈവത്തിൻ്റെ പിതാവാം ദൈവത്തിൻ്റെ സിംഹാസന മുറി വരെ നമുക്ക് ആക്സസ് ഉണ്ട്. കയറി ചെല്ലാം. By a new and living way opened for us through the curtain that is his body. യേശുവിൻ്റെ ദേഹം എന്ന തിരശീല കീറി. ഇത് കാണിക്കുന്നത് ദേവാലയത്തിലെ തിരശീല യേശു കർത്താവ് ക്രൂശിൽ കിടക്കുമ്പോൾ കീറി, അല്ലേ? മുകളിൽ നിന്ന് താഴേക്ക് കീറിയ കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ നമുക്കറിയാം മനുഷ്യരല്ല ദൈവമാണ് ആ പ്രവൃത്തി ചെയ്തത്. അങ്ങനെ ആർക്ക് വേണമെങ്കിലും ആ അതിപരിശുദ്ധ സ്ഥലത്തേക്ക് കയറാവുന്ന ഒരു സാഹചര്യമുണ്ടായി. എപ്പോഴാണ് ഉണ്ടായത്? യേശു ക്രൂശിൽ കിടക്കുമ്പോൾ, യേശു ക്രൂശിൽ മരിക്കുമ്പോൾ. എന്നാൽ അവൻ്റെ ദേഹം എന്ന തിരശീല കീറിയിട്ടാണ് ഇത് ചെയ്തതെന്ന് ഇവിടെ പറയുന്നു. അവിടെ ദേവാലയത്തിൻ്റെ തിരശീല കീറി, അതേ സമയത്ത് യേശുവിൻ്റെ ശരീരം ഇവിടെ തകർന്നു, അവൻ മരിച്ചു. അപ്പോൾ ദേവാലയത്തിൻ്റെ തിരശീല കീറുന്നത് ആക്ച്വലി സംഭവിച്ചത് യേശുവിൻ്റെ ശരീരം നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടു. ഇത് രണ്ടും സമാന്തരമായി കാണുകയാണ്.
യേശുവിൻ്റെ ശരീരം തകർക്കപ്പെട്ടതോടുകൂടെ നമുക്ക് അതിപരിശുദ്ധ സ്ഥലത്ത് കർത്താവിൻ്റെ കൃപാസനം വരെ പോകാവുന്ന ഒരു വഴി തുറക്കപ്പെട്ടു. ആ വഴി ദൈവിക വിശുദ്ധിയുടെ വഴിയാണ്. നമ്മുടെ വിശുദ്ധിയല്ല, യേശുവിൻ്റെ വിശുദ്ധിയിലൂടെയാണ് നമുക്കങ്ങോട്ട് പ്രവേശനമുള്ളത്. ഇതൊക്കെ ഞാൻ പറഞ്ഞത് എന്തിനെന്ന് ചോദിച്ചാൽ, ഈ വിശുദ്ധിയുടെ പെരുവഴി എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്, അതിലൂടെ പോയി മാത്രമേ ദൈവത്തെ നമുക്ക് കാണാൻ കഴിയൂ, മറ്റൊരു മാർഗമില്ല. ഓക്കെ, അപ്പോൾ ദൈവത്തിൻ്റെ ഈ വിശുദ്ധിയുടെ വഴി നിത്യജീവൻ്റെ വഴി കൂടിയാണ്. എന്നാൽ നമുക്കത് ഇത് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ മറ്റേ തിരഞ്ഞെടുക്കാം. മരണത്തിലേക്കുള്ള വഴിയോ ഈ വഴിയോ നമുക്ക് തിരഞ്ഞെടുക്കാം, നോ പ്രോബ്ലം. ഇനി ഞാൻ പറയാൻ പോകുന്ന പ്രധാന കാര്യത്തിലേക്ക് വീണ്ടും വരികയാണ്. We are called to share in God's holiness. നമ്മെ കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ നമുക്ക് ഒരു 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 ഷെയർ, പങ്കാളിത്തം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ദൈവത്തിന് പല ഗുണഗണങ്ങളുണ്ട്. അതിൽ ഷെയർഡുമുണ്ട്, അൺഷെയർഡുമുണ്ട്. ചിലതെല്ലാം അവൻ നമ്മളോട് പങ്കുവയ്ക്കും, ചിലത് ഒരിക്കലും ആരുമായും പങ്കുവയ്ക്കാൻ സാധിക്കാത്ത നിസ്തുല്യമായ ക്വാളിറ്റീസാണ്. അത് വേറെ ആർക്കും ഷെയർ ചെയ്യാൻ പറ്റില്ല. എന്നാൽ holiness നമ്മളുമായി അവൻ പങ്കുവയ്ക്കുന്നു. അതിൽ ഒരു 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 നാല് കാര്യങ്ങൾ ഞാനതിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നമ്പർ 1, ഒന്ന് കുറിച്ച് വയ്ക്കുക. It is God's will for us. ദൈവത്തിൻ്റെ ഇഷ്ടമാണിത്. 1 Thessalonians chapter 4 verse number 3. 1 തെസ്സലോനിക്കർ 4:3 കാണുന്നത്, it is God's will that you will be sanctified. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. It is God's will that you should be sanctified. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താ? നമ്മൾ ശുദ്ധീകരിക്കപ്പെടണം. Oh my God, this is something really big. ഒത്തിരി പേരും ദൈവമേ നിൻ്റെ ഇഷ്ടം എന്താണ്, നിൻ്റെ ഇഷ്ടം എന്താണ്, നിൻ്റെ ഇഷ്ടം എന്താണ് പ്രാർത്ഥിക്കാറുണ്ട്. ദൈവവചനത്തിൽ പൊതുവായി റിവീൽ ചെയ്യപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. എന്താണത്? ദൈവത്തിൻ്റെ ഒരു ഇഷ്ടമാണ്, നമ്മളോടുള്ള ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു താല്പര്യമാണ് നമ്മളെല്ലാവരും ശുദ്ധീകരിക്കപ്പെടണം. ചില തെറ്റിദ്ധാരണകൾ മാറാൻ വേണ്ടി ചില കാര്യങ്ങൾ കൂടെ പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ പരാമർശിച്ചതാണ്, നമ്മൾ രക്ഷിക്കപ്പെടുന്ന ആ നിമിഷം ഇതുവരെയുള്ള നമ്മുടെ, അതായത് ജന്മനാൾ മുതൽ ആ നിമിഷം വരെ, രക്ഷിക്കപ്പെട്ട നിമിഷം വരെയുള്ള എല്ലാവിധ പാപങ്ങളും കർത്താവ് തുടച്ചു നീക്കുകയാണ്.
ആ പാസ്റ്റ് കർത്താവ് എടുത്തു മാറ്റുന്നു. ഇതുവരെ പാപം ചെയ്തിട്ടില്ല എന്നതുപോലെ നമ്മളെ ആക്കുന്നു. അതാണ് justification. Justification means just as if I have never sinned. ഞാനൊരിക്കലും പാപം ചെയ്തിട്ടില്ല എന്നതുപോലെ ദൈവം എന്നെ ആക്കി തീർക്കുന്നു. എന്നാൽ അത് യേശുവിൽ നിന്നും ഗിഫ്റ്റായി ഒരു ബില്ലുമില്ലാതെ, ഒരു കാശും മുടക്കാതെ, അല്ലെങ്കിൽ ഒരു ജോലിയും ചെയ്യാതെ, ഒരു പ്രവൃത്തിയുമില്ലാതെ നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന ഒരു കാര്യമാണ്. കർത്താവിൻ്റെ വിശുദ്ധി നമുക്ക് കിട്ടി. ഇംപ്യൂട്ടഡ് holiness എന്നാണ് അതിന് പറയുന്നത്. എന്നാൽ പ്രാക്ടിക്കൽ holiness എന്ന് പറയുന്ന മറ്റൊരു മുഖമുണ്ട്. അതെന്താണ്? രക്ഷിക്കപ്പെട്ട ആ നിമിഷം മുതൽ ലാസ്റ്റ് ബ്രത്ത് വരെയുള്ള ആ കാലഘട്ടത്തിൽ നമ്മളൊരു പ്രോസസ്സിലൂടെ പോകണം. അതിനെ പറയുന്നതാണ് സാങ്ക്ടിഫിക്കേഷൻ പ്രോസസ്സ്. ഈ സാങ്ക്ടിഫിക്കേഷൻ പ്രോസസ്സിൽ കുറിച്ചാണ് 1 തെസ്സലോനിക്കർ 4:3 ഇപ്പോൾ നമ്മൾ വായിച്ചത്. It is God's will that you should be sanctified. നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടണം എന്നുള്ളത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ ദൈവഹിതം എന്താണെന്ന് അറിയാൻ വേണ്ടി ഓടി നടക്കുന്ന പലരോടും വചനം പറയുന്നത്, മക്കളെ, നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടണം, അതിനുള്ള പരിപാടികൾ നോക്കിക്കോ. അത് ഒത്തിരി സ്ഥലങ്ങളിൽ പറയുന്നത് പാപം വിട്ടൊഴിയണം, അശുദ്ധി, മാലിന്യം തുടങ്ങിയവ വിട്ടൊഴിയണം. അതിൽ നമുക്കൊരു പങ്കുണ്ട്. നമ്മൾ മനഃപൂർവ്വമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ട എന്ന് വയ്ക്കണം. ഒന്നാമത്തേത്, it is God's will for us. ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ശുദ്ധീകരണം. രണ്ട്, God is calling us for holiness. ദൈവം നമ്മെ വിളിക്കുന്നത് വിശുദ്ധിക്ക് വേണ്ടിയിട്ടാണ്. വാ, James chapter 4 verse number 8. യാക്കോബിൻ്റെ ലേഖനം 4:8. Come near to God and he will come near to you. Wash your hands, you sinners, and purify your hearts, you double minded. ഇത് വളരെ ഷാർപ്പായിട്ടുള്ളൊരു വചനമാണ്. Come near to God. Would you please come? No. Come near to God. ദൈവത്തോട് അടുത്തു വരിക, ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ. ഇന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇത് കേൾക്കുന്ന ഓരോരുത്തരോടും എന്നോടും നമ്മളോടെല്ലാവരോടും പറയാം, കം നിയർ ടു ഗോഡ്. ദൈവത്തോട് അടുത്തു വരിക. ദൈവം നമ്മളിൽ നിന്ന് അകന്നിരിക്കുന്നവനല്ല, അവൻ ഇമ്മാനുവലാണ്, ഗോഡ് വിത്ത് അസ്, ഇമ്മാനുവലാണ്. എന്നാൽ നമുക്ക് ഹൃദയം കൊണ്ട് ദൈവത്തിൽ നിന്നും അനേക പ്രകാശവർഷങ്ങൾ അകലെ, ദൈവമായി ഒരു ബന്ധവുമില്ലാതെ ഡിസ്കണക്റ്റഡായി പൂർണ്ണമായും ദൈവവുമായുള്ള ബന്ധം വിട്ട് ജീവിക്കാൻ കഴിയും. ഒത്തിരി പേര് ഏർത്ത്ലി ഫോക്കസ്ഡാണ്, ഈ ഭൂമിയിലെ കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ.
ദൈവത്തെക്കുറിച്ച് ഒരു താല്പര്യമില്ല. ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ജോലി ചെയ്യുക, ഇൻട്രസ്റ്റുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഓരോ ദിവസവും ഇങ്ങനെ തള്ളി നിൽക്കുക. ഇതാണ് ഒത്തിരി പേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഒരു കൽപ്പന കണ്ടോ? കം നിയർ ടു ഗോഡ്, ദൈവത്തോട് അടുത്തു വാ, and he will come near to you. അവൻ നിങ്ങളോടും അടുത്തു വരും. അതുകൊണ്ടാണ് ഈ നമ്മുടെ ഈ ശുശ്രൂഷ തുടങ്ങിയ തുടക്കകാലം മുതൽ നമ്മൾ പറയുന്നൊരു കാര്യം, എൻ്റെ സാക്ഷ്യത്തിൽ ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ദൈവത്തിലേക്ക് ഒരു ചുവട് വയ്ക്കുമ്പോൾ ദൈവം നമ്മുടെ അടുക്കിലേക്ക് വരാൻ 1000 ചുവട് വെച്ചിരിക്കും. Because it is God's will, it is God's desire. Wash your hands you sinners. അടുത്തത്, പാപികളെ നിങ്ങളുടെ കൈകൾ കഴുകുവിൻ. കൈ കഴുകാൻ, കയ്യിലുള്ള കറകളൊക്കെ പോട്ടെ. And purify your hearts. മാത്രമല്ല നിങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ എടുത്ത് ഇപ്പോൾ പറഞ്ഞു. ഒന്ന്, കൈകൾ. കൈകൾ കാണിക്കുന്നത് പ്രവൃത്തിയാണ്. നമ്മുടെ ആക്ടിവിറ്റീസ്, നമ്മുടെ ഡീഡ്സ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വിശുദ്ധമായിരിക്കട്ടെ. വാ, വിശുദ്ധിയുള്ള കാര്യങ്ങൾ ചെയ്യുക. Purify your hearts. അടുത്തത് ഹൃദയമാണ്. ഇതിനെക്കുറിച്ച് വളരെ ഡീപ്പായിട്ട് നമ്മൾ അടുത്ത ദിവസങ്ങൾ പഠിക്കും. ഹാർട്ട്, പ്യൂരിഫൈ your hearts, നിങ്ങളെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ. അടുത്തത് യു ഡബിൾ മൈൻഡഡ്, അതായത് ഇരുമനസ്സുള്ളവരെ നിങ്ങളെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ. ഈ സിംഗിൾ മൈൻഡഡ്നെസ്സും ഡബിൾ മൈൻഡഡ്നെസ്സും ഉണ്ട്. ചില ആളുകൾക്ക് ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തായിരിക്കും അവരുടെ ജീവിതം. ചില ആളുകൾ ഡബിൾ മൈൻഡഡ് ആയിരിക്കും. ഇരുമനസ്സാ, ചെയ്യണോ വേണ്ടേ, ചെയ്യണോ വേണ്ടേ, ഞായറാഴ്ചയായി, ആരാധനയ്ക്ക് പോകണോ വേണ്ടേ, നല്ലൊരു ദിവസം, ആകെ ഒരു ദിവസമോ ആഴ്ചയിൽ അവധിയുള്ളൂ, അന്നൊന്ന് റെസ്റ്റ് ചെയ്യണ്ടേ, തുണി അലക്കാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ജോലി ഒത്തിരി എത്ര ചെയ്തിട്ടും തീരുന്നില്ല, ഇന്ന് പോകണ്ട. Double mindedness. ചിലരങ്ങനെയല്ല, ജീവിതമുണ്ടെങ്കിൽ ദൈവത്തെ ആരാധിച്ചിട്ട് ബാക്കി ജീവിച്ചാൽ മതി, ദൈവത്തിന് വേണ്ടി ജീവിച്ചിട്ട് ബാക്കി ജീവിച്ചാൽ മതി. ആർക്ക് വേണ്ടിയിട്ടായാലും, കുടുംബത്തിന് വേണ്ടിയായാലും, ആർക്ക് സമൂഹത്തിന് വേണ്ടിയായാലും, എനിക്ക് വേണ്ടിയായാലും, ദൈവത്തിന് വേണ്ടി ജീവിച്ചിട്ട് ബാക്കിയുള്ളത് മതിയെന്ന് പൗലോസ് ഫിലിപ്പ് ലേഖനം 3-ാം അധ്യായത്തിലൊക്കെ ഇതിനെക്കുറിച്ച് വളരെ ശക്തമായ ഭാഷയിൽ എഴുതുന്നുണ്ട്. ഞാനാകെ ഒരു കാര്യമേ ചെയ്യുന്നുള്ളൂ, പിമ്പിലുള്ളത് മറന്ന് മുമ്പിൽ വച്ചിരിക്കുന്ന ലാക്കിലേക്ക് ഞാൻ ആഞ്ഞോടുകയാണ്.
I don't have two goals, I have only one goal. അത് കർത്താവിനറിയണം, അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി അറിയണം. വേറെ ലൈഫിൽ എനിക്ക് വേറെ അജണ്ടകളൊന്നുമില്ല. ഇവിടെ യാക്കോബ്, ഈ യാക്കോബ് യേശുവിനോടൊപ്പം വളർന്ന, സ്വന്തം വീട്ടിൽ വളർന്ന യേശുവിൻ്റെ ഹാഫ് ബ്രദറാണ്. അദ്ദേഹം പറയുക, come near to God, he will come near to you. Wash your hands you sinners. പാപികളെ കൈകളൊക്കെ കഴുകുക. പ്യൂരിഫൈ your hearts, നിങ്ങളെ ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ. യു ഡബിൾ മൈൻഡഡ്, ഇരു മനസ്സുള്ളവരെ. ചുരുക്കി പറഞ്ഞാൽ കർത്താവിനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച്, ജീവിതത്തിൽ പ്രതിഷ്ഠിച്ച്, വേറെ എല്ലാ പരിപാടികളും ഉപേക്ഷിച്ച് അങ്ങ് ജീവിക്കാനാണ് പറയുന്നത്. Number 3, God chose us before time began to be holy. സമയത്തിൻ്റെ ആരംഭത്തിന് മുൻപേ അവൻ നമ്മെ വിശുദ്ധരാകാൻ വേണ്ടി തിരഞ്ഞെടുത്തു. നമ്മൾ ജനിച്ചപ്പോഴല്ല, നമ്മൾ പാപം ചെയ്ത ശേഷമല്ല, ഈടെയല്ല, സമയങ്ങളും കാലങ്ങളും ഒക്കെ നിർണയിക്കുന്നതിന് മുൻപ് ദൈവം നമ്മെ വിശുദ്ധിക്ക് വേണ്ടി നിയമിച്ചു, വിശുദ്ധിക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. Ephesians chapter 1 verse number 4. എഫെസ്യ ലേഖനം 1:4 നോക്കാം. For he chose us in him before the creation of the world to be holy and blameless in his sight. ലോകസ്ഥാപനത്തിന് മുൻപേ, അല്ലെങ്കിൽ സകല സൃഷ്ടിക്കും മുമ്പേ, ഈ ലോകത്തിൻ്റെ സൃഷ്ടിക്കും മുൻപേ, he chose us in him, അവനിൽ അവൻ നമ്മെ തിരഞ്ഞെടുത്തു. എന്ന് വെച്ചാൽ ക്രിസ്തുവിൽ പിതാവ് നമ്മെ തിരഞ്ഞെടുത്തു. To be holy and blameless in his sight, അവൻ്റെ ദൃഷ്ടിയിൽ വിശുദ്ധരാകാനും നിഷ്കളങ്കരാകാനും വേണ്ടി. Clear, very very clear. ലോക സൃഷ്ടിക്ക് മുൻപ് ദൈവം നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. നമ്മുടെ എല്ലാം ക്രിസ്തുവിൻ്റെ കെയർ ഓഫിൽ മാത്രമേ പരിപാടിയുള്ളൂ. രക്ഷിക്കപ്പെടുന്നതും പ്രാർത്ഥിക്കുന്നതും ഭൂതങ്ങളെ ഓടിക്കുന്നതും എല്ലാ പരിപാടിയും ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. അവൻ്റെ കെയർ ഓഫിൽ മാത്രമേ നമുക്ക് ദൈവം മുമ്പാകെ നിൽക്കാൻ സാധിക്കൂ. ഇൻ അതർ വേർഡ്സ്, ഒരാൾ, ഞാനോ നിങ്ങളോ, പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ ഹാജരാകുന്നത് യേശു കർത്താവിൻ്റെ കെയർ ഓഫിലായിരിക്കണം. അവൻ്റെ നാമത്തിലും അവൻ വീണ്ടെടുത്തതുകൊണ്ട്, അവൻ നമുക്ക് വേണ്ടി മരിച്ചതുകൊണ്ട്, എൻ്റെ പാപങ്ങളുടെ കാര്യങ്ങളൊക്കെ യേശു കർത്താവ് ആ പാപക്കുടം കൊടുത്ത് വീട്ടിയതുകൊണ്ട് അവൻ്റെ കെയർ ഓഫിൽ എനിക്ക് നിൽക്കാം. അതല്ലാതെ നേരിട്ട് ദൈവസന്നിധിയിൽ ഹാജരാകാനുള്ള യോഗ്യത നമുക്ക് ആർക്കുമില്ല. That's very clear.
അതാണ് മൂന്നാമത്തേതിൽ നമ്മൾ കണ്ടത്. He chose us before time began to be holy. 4, God commands us to be holy like him. അടുത്തൊരു വളരെ ശക്തമായ ഒരു കൽപ്പനയാണ്. അവനെപ്പോലെ വിശുദ്ധരാകാൻ ദൈവം നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു. 1 Peter chapter 1 14-16. 1 പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ 14 മുതൽ 16 വരെ. As obedient children, do not conform to the evil desires you had when you lived in ignorance. ഇനി നിങ്ങളെല്ലാം അനുസരണമുള്ള മക്കളായിട്ട് ജീവിക്കണം. Do not conform to the evil desires you had when you lived in ignorance. അജ്ഞാനകാലത്ത് അറിവില്ലാതെ നിങ്ങൾ ഈ ലോകത്തിൻ്റെ വേണ്ടാത്ത ആഗ്രഹങ്ങളും മോഹങ്ങളുമൊക്കെ ആയി ജീവിച്ചതുപോലെ ആകരുത്. അങ്ങനെ നിങ്ങളായി പോകരുത്. പകരം but just as he who called you is holy, നിങ്ങളെ വിളിച്ച ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ, so be holy in all you do. നിങ്ങൾ ചെയ്യുന്നതിലെല്ലാം വിശുദ്ധരാകുവിൻ. For it is written, be holy because I am holy. കാരണം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കും. വാ! നമ്മുടെ വിശുദ്ധി നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. എൻ്റെ സഭയിലെ പാസ്റ്ററെ പോലെ വിശുദ്ധനോ, അങ്ങനെ ദൈവം പറഞ്ഞിട്ടില്ല. അതുപോലെ ഒരു മനുഷ്യനും വേറെ എന്തെങ്കിലുമായിട്ട് നമ്മുടെ വിശുദ്ധിയെ താരതമ്യപ്പെടുത്താതെ വിളിച്ച ദൈവം ആരാണ്, അവൻ്റെ വിശുദ്ധി, അതാണ് സ്റ്റാൻഡേർഡ്. അതിലേക്കാണ് നമ്മൾ വളരേണ്ടത്. His command is to be holy as he is holy. ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങൾ വിശുദ്ധനായിരിക്കാനാണ് പറയുന്നത്. ഓക്കെ, സോ ഞാൻ 4 കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു. അതിൽ ഈ 4 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവത്തിൻ്റെ വിശുദ്ധി അവൻ നമ്മളുമായി പങ്കുവയ്ക്കുന്നു. Sharing god's holiness, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് ഇന്ന് കേട്ടതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, അതിലേക്ക് വളരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം എന്ന് മാത്രമല്ല, ഇന്ന് നിങ്ങൾ കുറിച്ച് വെച്ച നോട്ട്സൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. കൂടാതെ യൂട്യൂബിലൊക്കെ കാണുന്നവർ ദയവായി ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ആ നോട്ട്സ് ഒന്ന് കൊണ്ടുപോയി ഇടുക. ഒത്തിരി പേരത് വായിക്കട്ടെ. പലരും ഇട്ടിട്ടുണ്ട്, ഞാനിടണം, ഇടണം, എല്ലാവരും ഇടുക. സോ അതിൽ നിന്നും നമ്മൾ പറയുന്ന ദൈവമേ എനിക്കും ആ വിശുദ്ധിയിൽ പങ്കാളിത്തം വേണം എന്നാണ് അത് മുഖാന്തരം നമ്മൾ പറയുന്നത്. മാത്രമല്ല ഇതിൻ്റെ ലിങ്കുകൾ ഒത്തിരി പേർക്കൊന്ന് അയച്ചു കൊടുക്കുകയും വാട്സപ്പിൽ സ്റ്റാറ്റസിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? കൈകൾ നീട്ടാമോ? കർത്താവെ, ഇന്ന് ഈ വചനം കേട്ടവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ.
അവരുടെ ജീവിതത്തിൽ ഈ വിശുദ്ധിയിൽ വളരാൻ ഞങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങ് സഹായിക്കണമേ. കൂടാതെ ഞാൻ പ്രാർത്ഥിക്കുന്ന രോഗികൾ സൗഖ്യമാകട്ടെ, വലിയ വിടുതലുകൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കണ്ണിന് പ്രയാസമുള്ളവരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു ഇൻ ജീസസ് നെയിം. അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Lord. അതുപോലെ ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കാൽമുട്ട് സൗഖ്യമാകട്ടെ. ജോയിൻറ്റുകളിലുള്ള പെയിൻ മാറിപ്പോട്ടെ. പൈൽസ് രോഗം സൗഖ്യമാകട്ടെ. കർത്താവ്, കൈനീട്ടിയിരിക്കുന്നവരുടെ ആവശ്യങ്ങൾ എന്താണെങ്കിലും, രോഗസൗഖ്യമായാലും ഒരു കുടുംബ ജീവിതത്തെക്കുറിച്ചുള്ളതായാലും കുഞ്ഞുങ്ങളുടേതായാലും സാമ്പത്തികമായാലും കർത്താവെ ഒരു വലിയ വിടുതൽ അങ്ങ് നൽകുന്നതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye bye.